ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൺലൈനായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ നമുക്ക് നല്ല രീതിയിൽ എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകാം, അതുപോലെ തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ, കൊളാബ് ചെയ്യുമ്പോൾ, പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുമ്പോൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അതൊന്നും എന്താണെന്ന് അറിയാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. ഈ കൊളാബ് എന്നൊക്കെ പറഞ്ഞ് കേൾക്കാന്നല്ലാതെ നമുക്കതെങ്ങനെ ചെയ്യാമെന്നൊന്നും അറിയാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ട് ബിസിനസ് ചെയ്യുമ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മാത്രം ഒതുങ്ങിക്കൂടാതെ, പലരും വാട്സപ്പ് ഗ്രൂപ്പ് മാത്രമായിട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാതെ നിങ്ങൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ നിങ്ങൾ ഇത് കൊണ്ടുവരാൻ നോക്കുക. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഇതിലൊക്കെ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമുക്ക് നമ്മുടെ ഇതിന് പറ്റിയ ഒരു നല്ലൊരു പേര്, കുറച്ചൊരു വെറൈറ്റി ആയിട്ടും നല്ല നമുക്കത് കേൾക്കുമ്പോൾ തന്നെ ഒരു അട്രാക്ഷൻ തോന്നുന്നൊരു പേര് ഇടാൻ നോക്കുക കേട്ടോ. നല്ലൊരു പേര്, അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്കൊരു ലോഗോ പോലെ നമുക്കത് ഫോട്ടോ നമുക്ക് മൊബൈലിൽ തന്നെ എഡിറ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു രീതിയിൽ തന്നെ ലോഗോ ആക്കിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ അതൊന്ന് ചെയ്യാൻ നോക്കുക. കാരണം നമുക്കത് ഇടയ്ക്കിടയ്ക്ക് പേര് മാറ്റുക, അതിന് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നല്ല പേര് കിട്ടുകയാണെങ്കിൽ മാറ്റിയിടുക, അങ്ങനെ ഒന്നും കരുതരുത്. കാരണം നമ്മുടെ പേര്, ആ ഒരു നമ്മളിടുന്ന പേര് അത് എന്നേക്കുള്ളതാണ്. അപ്പോൾ തൽക്കാലത്തിന് ഇത് കിടക്കട്ടെ എന്നൊന്നും കരുതാതെ നല്ല രീതിയിൽ തന്നെ നല്ലൊരു പേരും ലോഗോയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു അക്കൗണ്ട് നമ്മൾ ഇൻസ്റ്റയിലാണെന്നുണ്ടെങ്കിലും അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യണം. ഫോട്ടോസ് ഷെയർ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഡ്രസ്സിൻ്റെ ഒക്കെ റീസെല്ലിംഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർ തന്നെ നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അതങ്ങനെ നല്ല ഫോട്ടോസ് തന്നെ ആയിരിക്കും. അത് നമുക്കങ്ങനെ ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. അല്ലാതെ നമ്മുടെ ഓൺ പ്രൊഡക്ട്സ് അല്ലെങ്കിൽ നമ്മൾ വാങ്ങിയിട്ട് റീസെയിൽ ചെയ്യുന്ന ഐറ്റംസ് നമ്മളിപ്പോൾ ഹോൾസെയിലായിട്ടൊക്കെ വാങ്ങുമ്പോൾ അവർ നേരം പോലുള്ള ഫോട്ടോസൊന്നും ആവില്ല. നമുക്ക് ആ സാധനം കാണാനുള്ള ഫോട്ടോസൊക്കെ ആയിരിക്കും. അവരുടെ എല്ലാ ഐറ്റംസിൻ്റെ ഇടയിലൊക്കെ വെച്ചിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആവും അവർ നമുക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമുക്കപ്പോൾ അത് ഓരോന്നും ഓരോന്നും നേരം പോലെ ഫോട്ടോസ് എടുക്കേണ്ടി വരും. അപ്പോൾ ഫോട്ടോ എടുക്കുമ്പോഴും നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. നമുക്ക് കിട്ടുന്നതിൽ, നമ്മളെ അടുത്തുള്ളതിൽ, ഇപ്പം അതിന് വേണ്ടിയിട്ട് പുതിയ നല്ല ഫോൺ വാങ്ങണമെന്നല്ല, പക്ഷെ എന്നാലും ക്യാമറ ഒക്കെ നല്ല രീതിയിൽ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ നല്ല ക്യാമറ ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുക്കാൻ നോക്കും. പിന്നെ നല്ല സൺലൈറ്റ് ഉള്ളിടത്ത് വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ നോക്കുക കേട്ടോ. നല്ല പ്രകാശം ഉള്ളിടത്തുനിന്ന് ഇതാക്കുക, എന്നാലേ നമ്മുടെ ഫോട്ടോസിന് ക്ലിയറും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഫോട്ടോ എടുക്കാനൊക്കെ എന്തിനാ പഠിപ്പിക്കുന്നതെന്ന് കരുതണ്ട. പക്ഷെ ഇതൊന്നും അറിയാത്ത നമ്മൾ സാധാരണക്കാരായ സ്ത്രീകൾ, ഇപ്പം ഞാനും എനിക്ക് പറഞ്ഞു തരാനറിയാം, പക്ഷേ ഞാനിങ്ങനെ നോക്കുന്ന ആളല്ല കേട്ടോ. ഞാനൊക്കെ പെട്ടെന്നൊരു വീഡിയോ ഫോട്ടോ അങ്ങനെയൊക്കെ എടുക്കുന്ന ആളാണ്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഫോട്ടോസ് ആണെന്നുണ്ടെങ്കിലും വീഡിയോസ് ആണെന്നുണ്ടെങ്കിലും ഇതുപോലെ ശ്രദ്ധിച്ചിട്ട് നല്ല രീതിയിൽ എടുക്കാൻ നോക്കുക. നല്ല ക്ലാരിറ്റി ഉള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ നോക്കുക കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട്, വൈറ്റ് ആവും നമുക്ക് എപ്പോഴും ഒരു സ്റ്റാൻഡേർഡായിട്ട് നിൽക്കുന്നൊരു കളറും വൈറ്റാണ്. അതുപോലെ നമുക്ക് ഫോട്ടോസിന് ഒന്നും കൂടി ബ്രൈറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട്, നമ്മളിപ്പോൾ അടിയിൽ സാധനം വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ താഴത്തെ വൈറ്റ് കളറിലുള്ള ഇപ്പം അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ കിട്ടും കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ഒരു ഇഷ്ടിക പോലത്തെ ഒക്കെ ഒരു ചട്ട പോലൊക്കെ കാണാം. എത്ര 100 സംതിങ് ഒക്കെ റേറ്റ് ഉള്ളൂ. അതിനൊന്നും കൊടുക്കുന്ന ക്യാഷ് നമ്മൾ വെറുതെ ആവില്ല. നല്ല രീതിയിൽ നമുക്ക് ഫോട്ടോസ് നല്ല ക്ലാരിറ്റിയിൽ തന്നെ കിട്ടും കേട്ടോ. ഇപ്പോൾ ഈ ക്രാഫ്റ്റേഴ്സിൻ്റെ ഒക്കെ വീഡിയോസിലും റീൽസിലൊക്കെ കാണാമല്ലോ, അവർ ഫുള്ള് അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെയാണ് നല്ല ഭംഗിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കും. പിന്നെ നമ്മളടുത്ത് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ഉണ്ട്, ഫോട്ടോസും ഇതൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് എന്ന് കരുതിയിട്ട് നമുക്ക് കുറേ ഫോളോവേഴ്സും കാര്യങ്ങളൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല, ഓർഡേഴ്സ് കിട്ടിക്കൊള്ളണമെന്നില്ല. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് പരസ്യങ്ങൾ കൊടുക്കാൻ പറ്റും കേട്ടോ. അതിലൊക്കെ ആഡ് കൊടുക്കുക, അത് ഒരു നിശ്ചിത എമൗണ്ട് നമ്മളതിന് കൊടുക്കേണ്ടി വരും കേട്ടോ. അതിലിങ്ങനെ ഉണ്ടാവും ഇത്ര രൂപക്ക് ഇത്ര ആളുകളിലേക്ക് ഇത്ര നേരത്തിനെന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പം അങ്ങനെ നമുക്ക് ആഡ് കൊടുത്താലും കുറേ പേരിലേക്ക് അത് എത്തും. ഇനി അങ്ങനെ കൊടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് പറ്റുന്നതാണ് കൊളാബ് ചെയ്യുക, അതുപോലെ തന്നെ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുക. കൊളാബ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇൻഫ്ലുവൻസേഴ്സിനും അങ്ങനത്തെ ഇതിലൊക്കെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ആളുകൾക്ക് മെസ്സേജ് അയച്ചിട്ട് അവരോട് ഇങ്ങനെ കൊളാബ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങാം കേട്ടോ. ഞാൻ കൊളാബ് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ആദ്യം നമുക്ക് കൊളാബ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മൾ കൊടുക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് അവരുടെ ഓഡിയൻസ് എങ്ങനെയുള്ളതാണെന്ന് നമുക്കിതാക്കാം. ഇപ്പോൾ നമുക്കിപ്പോൾ ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഹെയർ ആക്സറീസിൻ്റെ ബിസിനസ്സാണ് എടുക്കുന്നതെങ്കിൽ ഈ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഓഡിയൻസ് അവരെ കാണുന്ന, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഈ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ഫാമിലി വ്ളോഗോ അങ്ങനത്തെ എന്തെങ്കിലും ചെയ്യുന്നവരായിരിക്കണം. എന്നാലാണ് നമ്മളെ വീട്ടിലുള്ള നമ്മളെപ്പോലെയുള്ളവരൊക്കെ സ്ത്രീകളും കാര്യങ്ങളൊക്കെ കാണുള്ളൂ. അങ്ങനെ കാണുമ്പോഴാണ് നമ്മൾ ഹെയർ ആക്സറീസും കാര്യങ്ങളൊക്കെ സാധനം വാങ്ങുള്ളൂ. അല്ല വല്ല ട്രാവൽ വീഡിയോസ് ഇടുന്നവർക്ക് നമ്മളിങ്ങനത്തെ ഹെയർ ആക്സറീസിൻ്റെ പ്രൊഡക്ട്സാണ് കൊടുക്കുന്നതെങ്കിൽ അവരും മിക്കവാറും കൊളാബ് ചെയ്യുകയുണ്ടാവില്ല, അവരുടെ മേഖലയല്ലല്ലോ. ഇനിയിപ്പോൾ വാങ്ങിയാൽ തന്നെ നമുക്കത് യൂസ്ഫുൾ ആവില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ അതാണ്, നമ്മളെ പ്രൊഡക്റ്റ് എന്താണോ അതിനനുസരിച്ച് അതുമായി ബന്ധപ്പെട്ട് വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്ന, അതുമായി ബന്ധപ്പെട്ട ആളുകളിലേക്ക് എത്തുന്ന രീതിയിലുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഇവരാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. നമ്മൾ ഈ ഫോളോവേഴ്സ് മാത്രം നോക്കിയിട്ട് കാര്യമില്ല, നമ്മളത് അവരുടെ റീൽസും ഫോട്ടോസൊക്കെ എടുത്ത് നോക്കിയാൽ അത്യാവശ്യം വ്യൂസ് വരുന്നുണ്ടോ അല്ലെങ്കിൽ ലൈക്ക് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുക കേട്ടോ. ചിലവർ നമുക്കിങ്ങനെ മെസ്സേജ് അയക്കും, കൊളാബ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് നമ്മുടെ ബിസിനസ് അക്കൗണ്ടിലേക്ക് മെസ്സേജ് അയക്കാറുണ്ട്. സംഭവം അവർക്കൊരു 10K ഒക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ അതൊക്കെ നമുക്ക് ലൈക്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറവ്, 10 ലൈക്സ് 11 ലൈക്സ് അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. കാരണം ഇത് കുറേ അവർ ക്യാഷ് കൊടുത്തിട്ടും അങ്ങനെ കമ്പ്യൂട്ടറിൻ്റെ കുറേ ഫോളോവേഴ്സ്, ബോട്ട് ഫോളോവേഴ്സ് എന്നൊക്കെ പറയും, അതിനെപ്പറ്റി എനിക്ക് വല്ലാതെ അറിയില്ല. അങ്ങനെ കുറേ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ കയറ്റുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് ഹെൽപ്ഫുൾ ആവില്ല. അപ്പോൾ അതൊക്കെ നോക്കുക, ജെന്യൂൻ ആണോ എന്നൊക്കെ നോക്കുക. ഇപ്പം ഞാൻ 10K എന്ന് പറഞ്ഞതൊരു ഉദാഹരണത്തിന് പറഞ്ഞാൽ 10K ഉള്ള ആളുകൾക്കൊന്നും നിങ്ങൾ അങ്ങനെ കൊടുക്കണ്ട കേട്ടോ. കുറച്ചൊരു 100K അല്ലെങ്കിൽ 300K അങ്ങനെ കുറച്ചൊരു അത്യാവശ്യം നമ്മളിപ്പോൾ എന്തായാലും സാധനം ഇപ്പോൾ ഇവർക്ക് കൊടുക്കുന്ന അവർക്ക് കൊടുക്കുന്ന ഒരുപോലെയാണ്. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ഫോളോവേഴ്സും കാര്യങ്ങളും ഉള്ളവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ വ്യൂസും കാര്യങ്ങളും സെയിം ചിലവിൽ തന്നെ കൂടുതൽ വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഫസ്റ്റ് തന്നെ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക, അങ്ങനെ കൊളാബ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറയുക. അപ്പോൾ അവർ ഇൻട്രസ്റ്റഡ് ആണോ എന്ന് നമ്മൾ ചോദിക്കുക, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടോയെന്നൊക്കെ ചോദിച്ച് അവരല്ലെങ്കിൽ നമ്മൾ അഡ്രസ്സൊക്കെ ചോദിച്ച് ഇങ്ങനെ സാധനങ്ങൾ അയക്കാനാണ് അഡ്രസ്സ് തരുമോയെന്ന് ചോദിച്ചാൽ അവർക്ക് താല്പര്യമാണെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് അഡ്രസ്സ് ഷെയർ ചെയ്ത് തരും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ഇത് പറഞ്ഞു തരാം, കൊളാബ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന അനുഭവം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതിലെനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്, ഇപ്പോൾ ഇതൊന്ന് പറയട്ടെ കേട്ടോ. പിന്നെ പെയ്ഡ് പ്രൊമോഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രൊഡക്റ്റ് ഒന്നും കൊടുക്കാതെ, ഇപ്പോൾ ഈ അഡ്രസ്സ് നമ്മൾ വാങ്ങിയതിന് ശേഷം നമ്മൾ പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കുകയാണ് കൊളാബിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ അവരെ അഡ്രസ്സ് തരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ സാധനങ്ങൾ എന്താണോ പ്രൊഡക്റ്റ് അത് നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്യണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ പറഞ്ഞാൽ അവർക്കൊരു നമ്മൾ ഈ പാക്കിങ്ങിലാണെന്നുണ്ടെങ്കിൽ ഒരു അട്രാക്ഷൻ തോന്നുന്ന രീതിയിൽ നല്ല രീതിയിൽ നമ്മുടെ പ്രൊഡക്ട്സ് ഒന്നും ഡാമേജ് ആവാത്ത രീതിയിൽ പാക്ക് ചെയ്യുക കേട്ടോ. എനിക്ക് പറ്റിയിട്ടുള്ള കുറേ മിസ്റ്റേക്സ് ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതിന്നൊക്കെ ഞാൻ പഠിച്ച പാഠങ്ങളാണ് കേട്ടോ. അതെല്ലാം കൂട്ടിയിട്ടാണ് നിങ്ങൾക്കൊരു മിസ്റ്റേക്സ് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഷിപ്പിംഗ് ചാർജ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ എടുക്കണം കേട്ടോ. അവരുടെ അടുത്തുനിന്ന് വേറെ ക്യാഷും കാര്യങ്ങളൊന്നും വാങ്ങാൻ പറ്റില്ല, നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ നമുക്ക് നല്ല സാധനങ്ങൾ നമ്മളെ ഉള്ളതിൽ ഇപ്പോൾ ചിലത് നമ്മളിപ്പോൾ ഹെയർ ആക്സറീസിന് ആണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ചിലപ്പോൾ കുറച്ചൊരു ക്വാളിറ്റി കുറഞ്ഞതും കുറച്ച് ക്വാളിറ്റി കൂടിയതും അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മൾ നല്ല ഐറ്റംസ് നോക്കിയിട്ട് ഉള്ളതിൽ നല്ല ഐറ്റംസ് തന്നെ വെച്ച് കൊടുക്കാൻ നോക്കുക കേട്ടോ. അല്ലാതെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതല്ലേ അപ്പോൾ നമുക്കത് നഷ്ടമാവില്ല അങ്ങനെയൊന്നും കരുതരുത്. നല്ല രീതിയിൽ തന്നെ കൊടുക്കാൻ നോക്കുക. അങ്ങനെ നമ്മൾ പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അത് അവർക്ക് അയക്കുക. അവരുടെ അടുത്ത് അയച്ച് അവർക്കത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം, നമ്മുടെ പ്രൊഡക്ട്സിന് ഒരു കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കിയാൽ മാത്രമാണ് അവർ ഇതൊക്കെ ചെയ്യുക കേട്ടോ, കൊളാബ് ചെയ്യുക. പിന്നെ ഒന്നാണ് പെയ്ഡ് പ്രൊമോഷൻ. അവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധനങ്ങളൊന്നും കൊടുക്കുന്നില്ല. നമ്മൾ ഇത്ര അവരോട് പറഞ്ഞിട്ട് അവർ എമൗണ്ട് പറയും. അപ്പോൾ ആ ഒരു എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ടി വരും. ആ എമൗണ്ട് കൊടുത്തിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇന്നൊരു സ്ഥാപനമുണ്ട്, അല്ലെങ്കിൽ ഇന്ന ഒരു ഇതിൻ്റെ പേജും കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ട് ഈ ഇന്ന ഐറ്റംസ് ഇതിലുണ്ട്, നിങ്ങൾ കയറി നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പെയ്ഡായിട്ട് സാധനങ്ങൾ ഇല്ലാതെ അവർ അങ്ങനെ വീഡിയോ ചെയ്യുന്നതാണ് പെയ്ഡ് പ്രൊമോഷൻ. അത് മിക്കവാറും നമ്മൾ സാധനങ്ങൾ കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങൾക്കൊക്കെയാണ് കേട്ടോ അത്. അപ്പം ഞാൻ പറയാം, മിക്കവാറും സർവീസായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും നമുക്ക് സാധനങ്ങൾ എടുത്ത് കൊടുക്കാനുണ്ടാവില്ല. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെയാണ് അധികമായിട്ടും നമുക്ക് പെയ്ഡ് പ്രൊമോഷൻസ് ചെയ്യുക. പിന്നെ അല്ലാത്തതൊക്കെ അധികം മറ്റേതും ചെയ്യാം. പക്ഷെ അല്ലാത്തതൊക്കെ അധികം നമ്മുടെ കൊളാബായിട്ട് സാധനങ്ങളുടെ ഒരു റിവ്യൂ ആയിട്ടുള്ളതാവും കേട്ടോ അധികം ചെയ്യുക. അപ്പം അങ്ങനെ ചെയ്യുക. പിന്നെ PR works എന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബിൽ കുറേ പറയാറുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ അത് അതിനെ പറ്റിയിട്ട് അറിയില്ല. നമ്മുടെ പേഴ്സണൽ റിവ്യൂസിന് വേണ്ടിയിട്ട് ആളുകൾ സാധനമൊക്കെ അയച്ചു തരും. അത് വലിയ വലിയ കമ്പനികളൊക്കെയാണ് അങ്ങനെയൊക്കെ ചെയ്യുക. നമ്മളിപ്പോൾ ഇതൊക്കെ തന്നെയാണ് കൊളാബും പെയ്ഡ് പ്രൊമോഷനും. മെയിനായിട്ട് കൊളാബൊക്കെ തന്നെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുള്ളത്. അപ്പോൾ കൊളാബും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫോളോവേഴ്സും കാര്യങ്ങളും കൂടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊളാബ് ചെയ്യുന്നതിന് മുന്നേ അത്യാവശ്യം നമ്മളിപ്പോൾ ഇന്നൊരു അക്കൗണ്ട് തുടങ്ങി ഇന്നൊരു പോസ്റ്റ് ഇട്ടു, അതിനുശേഷം നാളൊരു കൊളാബ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം അവർ നമ്മളുടെ അക്കൗണ്ട് കയറി നോക്കുമ്പോൾ ഒരു ഫോട്ടോ മാത്രമേ കാണുള്ളൂ. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം കൊളാബൊക്കെ ചെയ്യാൻ നോക്കുക കേട്ടോ. പിന്നെ ഈ കൊളാബ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അക്കൗണ്ട് അധികം പ്രൈവറ്റ് അക്കൗണ്ടാക്കി വെക്കാൻ നോക്കുക. കാരണം അവർ നമുക്കിപ്പോൾ ഇങ്ങനൊരു കൊളാബ് വീഡിയോ നമ്മളെ ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കും, ആ അക്കൗണ്ട് എന്താണ് എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പലരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കയറിയിട്ട് നമ്മൾ നോക്കിയിട്ട് ഫോളോ ചെയ്യാതെ തന്നെ തിരിച്ച് പോരും. നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കും. അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രൈവറ്റ് അക്കൗണ്ട് ആക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നമ്മൾ ഫോളോ ചെയ്താൽ മാത്രമേ നമ്മുടെ ഫോട്ടോസും റീൽസൊക്കെ അവർക്ക് കാണാം. അപ്പോൾ ജസ്റ്റ് അവർക്കൊന്ന് നോക്കണമെങ്കിൽ പോലും അവർ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാതെ അവർക്കത് പറ്റില്ല. അപ്പോൾ നമുക്ക് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ കൂടാൻ ആ ഒരു സമയത്ത് നമ്മൾ പ്രൈവറ്റ് അക്കൗണ്ട് ആക്കി വെക്കുന്നത് നമുക്ക് ഹെൽപ്ഫുൾ ആവും കേട്ടോ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പബ്ലിക് ആക്കാം. പക്ഷെ ആ ഒരു സമയത്ത് നമുക്ക് കുറേ നമ്മുടെ അക്കൗണ്ട് എടുത്ത് നോക്കുന്നൊരു സമയമാണ് നമ്മുടെ കൊളാബ് ആ വീഡിയോ അപ്ലോഡായി കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിലാണ് വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല മോഡൽസും ഫോളോവേഴ്സ് ആണെന്നുണ്ടെങ്കിലൊക്കെ കൂടാൻ പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ കൊളാബ് ചെയ്തത് ഫസ്റ്റ് തന്നെ നമ്മുടെ സാധനങ്ങൾ കിട്ടി, ഫോട്ടോസ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ അത്ര ക്ലിയറിലൊന്നും അല്ല എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും പ്രശ്നമല്ല. പക്ഷെ എന്നാലും നമുക്കൊരു സ്റ്റാൻഡേർഡായിട്ടുള്ള ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ചെയ്യുക കേട്ടോ. ഫോട്ടോസൊക്കെ എടുക്കുക, അതൊക്കെ ഞാൻ പറഞ്ഞു തന്നല്ലോ. അപ്പം എനിക്ക് പറ്റിയ പറ്റെന്താന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ രീതിയിൽ ഞാൻ ഫസ്റ്റായിട്ട് അയക്കുന്ന കൊറിയറാണ്. ഫസ്റ്റ് അയക്കുന്ന ഓർഡേഴ്സിൻ്റെ ഒപ്പം കൊറിയറായിട്ട് ഫസ്റ്റ് അയക്കുന്ന ഓർഡേഴ്സിൻ്റെ ഒപ്പം ഞാൻ പാക്ക് ചെയ്തിട്ട് ഒരു കൊളാബ് കൂടിയാണ് അയച്ചിട്ടുണ്ടായിരുന്നത്. ആർക്കാ എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അങ്ങനെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ അത്യാവശ്യം ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ആൾ തന്നെയായിരുന്നു. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരാൾ. നമ്മളിപ്പോൾ അങ്ങനെ ഒരു സാധനം കൊടുക്കുമ്പോൾ നമ്മൾ അതും കൂടി നോക്കില്ല. അപ്പോൾ ഇഷ്ടമുള്ള ഒരാളും കൂടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അഡ്രസ്സ് ചോദിച്ചപ്പോൾ തന്നെ അവർ അയച്ചു തരും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ ഞാൻ സാധനം അയച്ചു. സാധനം അയക്കുകയാണെന്ന് പറഞ്ഞാലും അന്ന് എൻ്റെ കയ്യിൽ അങ്ങനെ കൊറിയർ ബാഗ്സും കാര്യങ്ങളൊന്നും അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളൊരു പാക്കിംഗ് ആയിരുന്നു. ഞാൻ കുറേ ഐറ്റംസ് ഞാൻ 5000 രൂപക്ക് പർച്ചേസ് ചെയ്തതെന്ന് കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ അതിന്ന് കുറേ എന്തൊക്കെയെന്നും കൂടി നോക്കാതെ നമ്മളതൊക്കെ ചെയ്യുമ്പോൾ അങ്ങനത്തെ ഐറ്റംസ് കേട് വരുന്ന ഐറ്റംസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊളാബൊക്കെ ചെയ്യുമ്പോൾ ബോക്സിലൊക്കെ ആക്കി അയക്കുന്നതാവും ഏറ്റവും നല്ലത്. അപ്പം അങ്ങനെ ഒരു കവറിൽ അതുപോലെ ന്യൂസ് പേപ്പറിലൊക്കെ പൊതിഞ്ഞ് അങ്ങനെയൊക്കെയാണ് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. എല്ലാം കൂടി സെറ്റാക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് അയച്ചു കൊടുത്തത്. അപ്പം അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഞാൻ കൊറിയർ ബാഗിൽ വെച്ച് തോന്നുന്നുണ്ട്. അങ്ങനെയൊക്കെ വെച്ചിട്ടാണ്. പക്ഷേ നമ്മുടെ ഒരു പ്രസൻറ്റേഷൻ ഓവറോൾ അവിടെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പറ്റിയ തെറ്റെന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ അങ്ങോട്ട് വലിച്ചു വാരി കുറച്ച് ഐറ്റംസ് ഒക്കെ ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എന്തായാലും ഫ്രീ ആയിട്ട് കൊടുക്കല്ലേ, അപ്പോൾ 2-3 ഐറ്റം കൂടി ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് അന്നൊക്കെ എൻ്റെ അടുത്ത് നമുക്കിപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ കാണാം ഫാബ്രിക് ഗ്ലൂ നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഈ തുണിയിലൊക്കെ നമ്മൾ സ്റ്റോണും കാര്യങ്ങളൊക്കെ ഒട്ടിക്കുന്ന വൈറ്റ് ഫെവിക്കോളിൻ്റെ പോലത്തെ ഒരു ഫെവിക്രിലിനോ അങ്ങനെ എന്തോ ആണ് തോന്നുന്നുണ്ട് അതിൻ്റെ പേര്. ആ ഒരു ഗ്ലൂവിലൊക്കെ ഹെയർ ആക്സസറീസൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞു, ഞാനാ ചെയ്യുന്ന സമയത്ത് അധികം ഹെയർ ആക്സസറീസൊക്കെ ആരും അധികം വന്നിട്ടില്ല മേക്കിങ്ങിൽ, നമ്മൾ ഇവിടെ അധികം ആരും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ഏതൊക്കെ വീഡിയോസിൽ കണ്ടിട്ട് അപ്പോൾ ആ ഒരു സാധനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ ആദ്യം ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മുടെ ഹെയർ ആക്സസറീസിന് പറ്റുന്ന പശയല്ല. അപ്പോൾ അതിൽ ഞാൻ ടിക് ടാക്സിൽ അപ്പോൾ ചെറിയ എന്തോ ഒരു പീസ് ഉള്ളത് ഞാൻ കട്ട് ചെയ്തിട്ട് ചെറിയ രണ്ട് ബോ പോലൊക്കെ ആക്കിയിട്ട് ആ ടിക് ടാക്കിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഗ്ലൂ കൊണ്ടാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറ്റിയ വലിയൊരു മിസ്റ്റേക്കാണ്, ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കല്ലേ, ഒന്നും കൂടി അതിൽ ഇരുന്നോട്ടെ, എക്സ്ട്രാ ഐറ്റംസും കൂടി ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് ചെയ്തു പോയതാണ്. പക്ഷെ അതൊരിക്കലും ചെയ്യരുതായിരുന്നു. കാരണം അത് അവിടെ എത്തിയപ്പോഴേക്കും അതൊക്കെ അതിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർക്ക് ഒരിക്കലും അത് കൊളാബ് വീഡിയോ ചെയ്യാൻ പറ്റില്ല. കാരണം അവർ പറഞ്ഞ് നമുക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് പറയുമ്പോൾ നമുക്ക് അവരോടൊരു ഉത്തരവാദിത്വം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കൊരിക്കലും ചെയ്യാൻ പറ്റൂല. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു അത് ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊക്ക് 100% ഞാൻ അവരോട് യോജിക്കുന്നുണ്ട് കേട്ടോ ആ ഒരു കാര്യത്തിൽ, എൻ്റെ അടുത്ത് പറ്റിയ മിസ്റ്റേക്ക്. അപ്പോൾ അവർ നല്ലൊരാളായതുകൊണ്ട് തന്നെ എന്നോട് പറഞ്ഞു കേട്ടോ, ഞാൻ വേണമെന്നുണ്ടെങ്കിൽ എത്ര ക്യാഷ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് പേയ്മെൻറ്റ് ചെയ്ത് തരാമെന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു വേണ്ട, അത് കുഴപ്പമില്ല, കാരണം എനിക്ക് എന്തൊക്കെ അതിൽ വെച്ചതും കൂടി സത്യമായിട്ട് ഓർമ്മയില്ല. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ പോലും നമ്മളത് വാങ്ങുന്നത് എനിക്കത്ര ഒരു നല്ലതായിട്ട് തോന്നിയില്ല. കാരണം നമ്മൾ ചെയ്ത മിസ്റ്റേക്ക് കാരണം കൊണ്ടാണ് അത് നല്ല രീതിയിൽ അവിടെ എത്താതിരുന്നത്. അപ്പോൾ പിന്നെ അതങ്ങനെ വിട്ടു. അപ്പോൾ ആ ഒരു കൊളാബ് കാരണം എനിക്കൊരു പ്രയോജനം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ രണ്ടാമത് ഞാൻ കൊളാബ് ചെയ്തത് കുറച്ച് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഈ ഒരു ഇതൊക്കെ ഉള്ള കാരണം കൊണ്ട് ഞാൻ പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു കൊളാബ് ചെയ്തത് കേട്ടോ. കാരണം നമ്മൾ അത്രയും ഐറ്റംസും കൊടുത്തു, ഷിപ്പിംഗ് ചാർജും ഒക്കെ കൊടുത്തിട്ട് നമുക്കൊരു കാര്യമില്ലാതായില്ലേ. പിന്നെ കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ വേറൊരു കൊളാബ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവരാണെന്നുണ്ടെങ്കിൽ അഡ്രസ്സ് ചോദിച്ചപ്പോൾ ഇങ്ങനെ വിട്ടുതരിക, നമുക്കിഷ്ടമുള്ള ഐറ്റംസാണ് കേട്ടോ ഞാൻ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അല്ലാതെ അവർ ഇന്ന ഇന്ന ഐറ്റംസ് വേണം അങ്ങനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ രണ്ടാമത് കൊളാബ് ചെയ്തത് ഈ ഒരു പ്രതീക്ഷയിലാണ്. ഞാൻ ഇതുപോലൊക്കെ ആയിരിക്കും എന്ന് കരുതിയിട്ടാണ്. നമ്മൾ പിന്നെ അറിയുന്നില്ലല്ലോ നമ്മളെങ്ങനെയാണെന്നൊക്കെ എന്നുള്ളത്. അപ്പോൾ അടുത്തത് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും ഞാൻ ആളെ പറയണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ കൊളാബ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അക്കൗണ്ട് നോക്കിയിട്ട് നീണ്ടൊരു ലിസ്റ്റ് തന്നെയാണ് കേട്ടോ തന്നത്. അതും നല്ല റേറ്റ് കൂടിയ ഐറ്റംസ്, നല്ല ഐറ്റംസ് തന്നെയാണ് കൊടുക്കേണ്ടത്. പക്ഷെ എന്നാലും നല്ല റേറ്റ് കൂടിയ ഐറ്റംസ് തലങ്ങും വിലങ്ങും വിടിയായിരുന്നു കേട്ടോ. അവർ നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് ഓർഡർ ചെയ്യലും അതേ രീതിയിൽ ഒരു തലക്കുന്ന് ഒരു തല വരെ അങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നു. ആകെ ഞാൻ കണ്ണ് തള്ളിപ്പോയി കേട്ടോ. കാരണം അപ്പോൾ അവരിങ്ങനെ വീഡിയോസിലൊക്കെ പറഞ്ഞ് ഇന്ന ആളുകൾ നമുക്ക് വിട്ടതാണ്, ഇന്ന പേജിൽ നിന്ന് നമുക്ക് സാധനം സെൻഡ് ചെയ്ത് തന്നതാണ് അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇവർ ഇത് ചോദിക്കുന്ന രീതി കേട്ടപ്പോൾ എനിക്ക് എന്തോ പോലെ ആയിട്ടോ. കാരണം ഒരു ഇതില്ലാതെ നമ്മൾ എന്തായാലും ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഐറ്റംസ് അല്ലേ, പക്ഷെ അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ അവർ ഒരു തലക്കുന്ന ഒരു തല വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധനങ്ങളും ഓരോന്നും ഈ കളറ് മറ്റേ കളറ് പറഞ്ഞിട്ട് ശരിക്കും നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങുന്ന പോലെ അവർക്കതിനുള്ള ഉണ്ടാകും. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു സാധനം വാങ്ങുമ്പോൾ നമ്മളെ മനസ്സിലൊരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടോ. പിന്നെ എന്തായാലും വേണ്ടില്ലാന്ന് കരുതിയിട്ട് ഞാനതൊക്കെ പാക്ക് ചെയ്ത് അയച്ചു. അതെന്തായാലും ഞാൻ നല്ല രീതിയിൽ തന്നെ നോക്കിയിട്ട് സാധനം അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് അവർ വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ അത്യാവശ്യം ഫോളോവേഴ്സും കാര്യങ്ങളും എൻക്വയറീസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ രണ്ട് കൊളാബാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ രണ്ട് എക്സ്പീരിയൻസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
പിന്നെ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനോട് ഇമോഷണലായിട്ട് ഒന്ന് അറ്റാച്ച് ആവാനുള്ള ഒരു അവസരം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓർഡേഴ്സ് കിട്ടുമ്പോൾ അതിൽ പാക്കിങ്ങിൽ നമുക്കൊരു ചെറിയ നോട്ട്സ് എന്തെങ്കിലും എഴുതി വെക്കാം കേട്ടോ. ഒരു thank you എന്നുള്ള നമ്മളിപ്പോൾ സ്റ്റിക്കേഴ്സൊക്കെ കിട്ടും. അതല്ലാതെ നമ്മൾ കൈ കൊണ്ട് എഴുതിയിട്ട് എന്തെങ്കിലും ഒരു നോട്ട്, അവരെ പേരൊക്കെ എഴുതിയിട്ട് thank you, എന്താ പേര് വെച്ചാൽ അതൊക്കെ എഴുതിയിട്ട് എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ഇത് അവർക്ക് ഇമോഷണലായിട്ട് നമ്മളോടൊന്നും കൂടി ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അവർ ഓർഡേഴ്സൊക്കെ തരാനുള്ളതുണ്ട്. പിന്നെ കസ്റ്റമർ സർവീസ് ചെയ്യുമ്പോഴും നല്ല രീതിയിൽ തന്നെ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മറുപടി പറയാനും നല്ല പെരുമാറ്റം നല്ല രീതിയിലാക്കാനൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴൊക്കെ നമുക്ക് ഓർഡേഴ്സ് പിന്നെ കിട്ടാനും അവർ വേറെയും പേരുകൾ ആളുകൾക്ക് റെക്കമെൻഡ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഒക്കെയാണ് കൊളാബും പെയ്ഡ് പ്രൊമോഷനൊക്കെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ പറയണോ പറയണ്ടേന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഇപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ വീഡിയോ നമ്മൾ ആ വർക്ക് ഫ്രം ഹോമിൻ്റെ വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മൾ ഒരു FE03 എന്ന് പറയുന്നൊരു സംഭവമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫോർ എവർ എന്ന് പറയും. ഇപ്പോൾ FE03 കുറേ പോപ്പുലർ ആയപ്പോൾ ഇപ്പം അവരോട് FE03 അല്ലേ പറഞ്ഞാൽ അല്ല, ഫോർ എവർ ആണ് അറിയും. സംഭവം രണ്ടും ഒന്നാണ് കേട്ടോ. FE03 എന്ന് പറയുന്നതും ഫോർ എവർ എന്ന് പറയുന്നതും സെയിം ഒരേ സാധനമാണ്. അപ്പോൾ ഈ വലിയ വലിയ യൂട്യൂബേഴ്സൊന്നും ഇതിനെ പ്രൊമോട്ട് ചെയ്തിട്ട് വീഡിയോസ് ഇടാറില്ല കേട്ടോ. അവർ എത്ര ഇനി ലക്ഷക്കണക്കിന് രൂപ കൊടുക്കാമെന്ന് പറഞ്ഞാലും കുറച്ച് വിദ്യാഭ്യാസം കാര്യങ്ങളും കോമൺ സെൻസ് ഉള്ളവരൊന്നും ഇതിനെ പറ്റിയിട്ട് ഇത് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഇത് നല്ലതാണ് ഇതിൽ ചേരുമെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇടാറില്ല. അപ്പോൾ അവർ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വളർന്നു വരുന്ന യൂട്യൂബേഴ്സൊക്കെ ഉണ്ടല്ലോ, അവർക്കിപ്പോൾ ഇതിനെപ്പറ്റി വല്ല അറിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവരെ ഇതാക്കിയിട്ട് അവർക്ക് ക്യാഷൊക്കെ കൊടുത്തിട്ട് ഇതുപോലെ വർക്ക് ഫ്രം ഹോമിൻ്റെ ആഡ്സ് കുറേ ഇടുന്നുണ്ട് കേട്ടോ. വളർന്നു വരുന്ന യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ അധികം പരിചയമില്ലാത്ത, ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയാത്ത, ഇനി പറഞ്ഞിട്ടും അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഇടുന്ന കുറച്ച് പേര്. അപ്പോൾ നിങ്ങളൊരിക്കലും നിങ്ങൾ ഓൺലൈനായിട്ട് ബിസിനസ് ചെയ്തോ, പക്ഷെ നിങ്ങൾക്ക് ഓർഡേഴ്സ് കിട്ടിയില്ലെങ്കിൽ വേണ്ട, പക്ഷെ അതൊരിക്കലും വേറൊരാളെ പറ്റിച്ചും കൊണ്ട് അങ്ങനത്തെ വർക്ക് ഫ്രം ഹോമിലൊന്നും ചെന്ന് ചാടരുത് എന്നാണ് കേട്ടോ പറയാനുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഇതിലൊന്നും ചെയ്യരുത്. ഇതിപ്പോൾ പറയാൻ പറ്റിയ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ 2 ദിവസം മുന്നേ ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരുന്ന ഒരു ഇൻഫ്ലുവൻസേഴ്സ് ഈ യൂട്യൂബിലാണ് കേട്ടോ ഞാൻ വീഡിയോസൊക്കെ റീൽസും കാര്യങ്ങളൊക്കെ കാണലുണ്ടായിരുന്നു. ഒരു 30 അതിൻ്റെ മേലെ ഇപ്പം അടുത്ത ചാനൽ തുടങ്ങിയിട്ടുള്ളൂ, അതിൻ്റെ മേലൊക്കെ ആയിട്ടിപ്പോൾ ഫോളോവേഴ്സും കാര്യങ്ങളും സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട് കേട്ടോ യൂട്യൂബിൽ. അപ്പോൾ അത് ചെറിയൊരു പെൺകുട്ടിയാണ്. അപ്പോൾ അവൾ ഇതേപോലെ വർക്ക് ഫ്രം ഹോമിൻ്റെ ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്സ്, യൂട്യൂബിലാകുമ്പോൾ ഷോർട്സ് എന്നാണല്ലോ പറയുക, ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തു, ഇങ്ങനത്തെ വീഡിയോസൊന്നും ചെയ്യരുത്, ഉടായിപ്പാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് അത്യാവശ്യം ടൈപ്പ് ചെയ്തിട്ട്, കാരണം അത് കണ്ടിട്ട് ആർക്കും തെറ്റ് പറ്റരുതെന്ന രീതിയിൽ. ഇപ്പോൾ എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോസിലും വന്നിട്ടുണ്ടായിരുന്നു ഈ വർക്ക് ഫ്രം ഹോമിൻ്റെ ഒരു ആഡ്. അപ്പോൾ ഞാനത് ഡിലീറ്റ് ചെയ്തില്ല. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്കത് കമൻറ്റ് ഡിലീറ്റ് ചെയ്യാം. പക്ഷെ ഞാൻ കമൻറ്റ് ഡിലീറ്റ് ചെയ്തില്ല. കാരണം ഞാനത് ഡിലീറ്റ് ചെയ്താലും വേറെ എവിടെയെങ്കിലും പോയിട്ട് അവരത് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇത് വേറെയുള്ളവർക്ക് അറിഞ്ഞോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ അതിൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ വീഡിയോസും ഇങ്ങനത്തെ കമൻറ്റ്സൊന്നും ചെയ്യരുത്, ഇത് ഉടായ്പാണെന്നൊക്കെ പറഞ്ഞ് ഞാനതിന് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് പോലും അതിൻ്റെ അടിയിലും എനിക്ക് താല്പര്യമുണ്ട്, യെസ് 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 എന്ന് പറഞ്ഞിട്ട് കുറേ കമൻസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അറിയാത്തത് കൊണ്ടായിരിക്കും എന്നുള്ള രീതിയിലാണ് പിന്നെ ഇതിൽ ഇത് കണ്ടുവരുന്നവർക്കൊരു ഇതായിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ആ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ 2 മിനിറ്റ് കൊണ്ട് തന്നെ അവരത് ഡിലീറ്റ് ആക്കി കളഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവരുടെ ഇൻസ്റ്റയിലൊക്കെ നോക്കിയിട്ട് ആ ഒരു ഇതൊക്കെ മെസ്സേജ് അയച്ചു. ഇങ്ങനെ ആദ്യം എനിക്കറിയാം, നമ്മളിപ്പോൾ ഒരാൾക്ക് എന്ത് അർജൻറ്റുള്ളൊരു കാര്യം ഒരു ഇൻഫ്ലുവൻസേഴ്സിനായിക്കോട്ടെ വേറെ ആർക്കായിക്കോട്ടെ അയക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം അവർ അയക്കുമ്പോൾ നമ്മളൊരു ഹലോ ഹായ് എന്തെങ്കിലും മാത്രം അയക്കുക കേട്ടോ. കാരണം നമ്മൾ ഇന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞ് വിശദീകരിച്ച് ഫസ്റ്റ് മെസ്സേജ് തന്നെ അയക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് കണ്ടാലും കാണാത്ത പോലെ ആക്കാൻ, അവർക്കത് റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ നോക്കിയത് പോലും അറിയാത്ത പോലെ ആവും. അപ്പോൾ അവരത് മെയിൻ ചെയ്യാത്ത പോലെ പോകും, അവരത് വായിച്ചിട്ടുണ്ടാവും. പക്ഷെ ഹലോ എന്ന് അയച്ചിട്ട് അവർ റിപ്ലൈ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അയക്കുന്ന മെസ്സേജ് അവർ സീനാക്കി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനൊരു ഹലോ അയച്ചു. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഹായ് ഒക്കെ അയച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പത്തിനേക്ക് പിന്നെ വേണ്ടായിരുന്നു എന്ന് തോന്നിട്ടോ. അപ്പോൾ ഞാൻ പിന്നെ സോറി, ഞാൻ പെട്ടെന്ന് കമൻറ്റ് ഡിലീറ്റ് ആക്കിയപ്പോൾ മെസ്സേജ് അയച്ചതാണ്, അത് എന്തായാലും നിങ്ങൾ പഠിച്ചോളൂ എന്നുള്ള രീതിയിൽ ഞാൻ മെസ്സേജ് അയച്ചു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു എന്താണ് എന്തിനെ പറ്റിയിട്ടാണ് പറയുന്നതെന്നൊക്കെ വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ യൂട്യൂബിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ, വർക്ക് ഫ്രം ഹോം വീഡിയോ ഇട്ടിരുന്നില്ലേ. എന്നിട്ട് ഞാൻ പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഈ FE03 എന്ന് പറയുന്ന സംഭവമാണ്, മണി ചെയിൻ പോലെ ആളെ ചേർക്കലാണ് ഇതിൽ പണി, എൻ്റെ ഫ്രണ്ട്സിൻ്റെ 25,000 വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ. കാരണം നമുക്കറിയാത്ത ഒരു കാര്യം നമ്മളതിൽ ചെന്ന് പെടരുത് അങ്ങനെ രീതിയിൽ പറഞ്ഞു. പറഞ്ഞു ഏട്ടാ അത് നമ്മൾ PR എടുക്കുന്നതല്ലേ, പ്രൊമോഷൻ വീഡിയോ ആയിട്ട് പെയ്ഡ് പ്രൊമോഷൻ എടുക്കുന്നതല്ലേ എന്നാണ് അവർ ഉദ്ദേശിച്ചത്. നമ്മൾ PR എടുക്കുന്നതല്ലേ, ഞാൻ PR എടുക്കുമ്പോൾ 100% അന്വേഷിച്ചിട്ട് ചെയ്യാറുള്ളത്, ജെന്യുവൻ കമ്പനിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമേരിക്കൻ ബേസ്ഡ് കമ്പനിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കമ്പനിയൊക്കെ ഉള്ളത് തന്നെയാണ്, പക്ഷേ ഇതിൽ ഇന്നതാണ് പണി, അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചു നോക്കൂ FE03 അല്ലേ, ഇതിൽ എന്താണ് ജോബ് എന്താണെന്ന് ചോദിച്ചു നോക്കൂ എന്നൊക്കെ പറഞ്ഞു. ഇതല്ലേ ജോബ് എന്താണെന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇവർ ഇത് പറഞ്ഞല്ലേ അവർ PR എടുക്കുന്നതല്ലേ അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളെ ഫോളോവേഴ്സ്, നിങ്ങളെ വിശ്വസിച്ച് കാണുന്ന നിങ്ങളെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളല്ലേ, നിങ്ങളെ വിശ്വസിച്ചിട്ടല്ലേ അവരിതിൽ ചേരുക, അപ്പോൾ അവരോട് നിങ്ങൾക്കൊരു മര്യാദ അല്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരിക്കലും നമ്മളെ ദോഷം ചെയ്യാൻ പറ്റില്ലല്ലോ.
അപ്പോൾ അവർ കുറച്ചൊന്ന് ചോദിച്ചിട്ട് പിന്നെ പറഞ്ഞു, അല്ല FE03 ഒന്നല്ല, നിങ്ങൾ ആദ്യം ഇത് മനസ്സിലാക്കൂ മാൻ, ഇത് അതിൻ്റെ ഇത് അതൊന്നല്ല, ഇത് 4 അവർ കമ്പനിയാണ്. കാരണം അപ്പം ഞാൻ പറഞ്ഞു 4 അവർ തന്നെയാണ് FE03, രണ്ടും സെയിം ആണ്. അതിൽ പിന്നെ വളരെ മോശമായിട്ട് പിന്നെ മെസ്സേജ് അയക്കൽ തുടങ്ങി. നിങ്ങൾക്ക് നിങ്ങളെ ഫ്രണ്ട്സ് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ കുറ്റമാണോ, ഞാൻ പറഞ്ഞിട്ടാണോ നിങ്ങളെ ഫ്രണ്ട്സ് അതിൽ പോയി ചാടിയത്, അവരുടെ ക്യാഷ് പോയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഇതാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇതില്ലാതെയാണ് കേട്ടോ മെസ്സേജ് അയച്ചത്. അപ്പം ഞാൻ പറഞ്ഞു തൻ്റെ ഇഷ്ടം, തനിക്ക് എന്താ ചെയ്യാൻ, ഞാൻ അറിയാത്തതാണെന്ന് കരുതിയിട്ട് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇപ്പം അവരാണെന്നുണ്ടെങ്കിൽ ഈ പെയ്ഡ് പ്രൊമോഷനൊക്കെ ചെയ്യുമ്പോൾ ക്യാഷ് വാങ്ങിയിട്ടുണ്ടാവും, പക്ഷെ അത് അവിടെ തിരിച്ചു കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അവർക്കത് കൊടുക്കാൻ തോന്നുന്നുണ്ടാവില്ലായിരിക്കും. പക്ഷേ ഒരുപാട് പേരെ ചതിക്കുന്ന പോലെയാണ് ആ ഒരു സംഭവം. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ അധികമൊന്നും പറയാൻ നിന്നില്ല. ഞാൻ പറഞ്ഞു ഇനി തൻ്റെ ഇഷ്ടമാണ്, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ, സംഭവം ഈ കമ്പനി തന്നെയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു PR ഒക്കെ എടുക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചെടുക്കണേന്ന് ഞാൻ പറഞ്ഞു. കാരണം ഞാൻ പറഞ്ഞല്ലോ വളർന്നു വരുന്ന യൂട്യൂബേഴ്സിന് അധികം അറിയില്ല ഇതിലുള്ള ചതിക്കുഴികളും കാര്യങ്ങളും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. പക്ഷെ നമ്മൾ നല്ലതിനാണ് പറഞ്ഞതും കൂടി ഇതാക്കാതെയാണ് അവർ പറഞ്ഞത്. ഞാൻ PR ഒക്കെ എടുക്കുമ്പോൾ 100%, 100% അന്വേഷിച്ചിട്ട് തന്നെയാണ് എടുക്കുക, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് പറയാം, ഞാനിപ്പോൾ വിചാരിച്ചു 100% അന്വേഷിച്ചു, FE03-ഉം 4 അവറും സെയിം ഒരു കമ്പനിയുടെ പേരാണെന്നും കൂടി അവർക്കറിയില്ല. എന്നിട്ടാണ് അവർ 100% അന്വേഷിച്ചെന്ന് പറയുന്നത്. ഞാൻ പിന്നെ വല്ലാതൊന്നും പറയാൻ നിന്നില്ല. ഞാൻ ഗൂഗിളിൽ ജസ്റ്റ് FE03 4 അവർന്ന് അടിച്ചു കൊടുത്തപ്പോൾ തന്നെ കുറേ വീഡിയോസ് അതിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിക്കും നല്ലത് കക്കാൻ പോകുന്നതാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ മോശം വീഡിയോസ്, ഇത് ഉടായ്പാണെന്നുള്ള രീതിയിലുള്ള വീഡിയോസ്. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ അയക്ക് ഷെയർ ചെയ്ത് കൊടുത്തു കേട്ടോ. എന്തെങ്കിലും അപ്പം എന്നെ വിശ്വസിക്കുന്നില്ലെങ്കിൽ വിശ്വസിക്കണ്ട, പക്ഷേ ഇത്രയും നെഗറ്റീവ്സ് ഇതിന് വരുന്നുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ആ സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അയാൾ അതിന് പകരമായിട്ട് വേറൊരു വീഡിയോ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഓരോരുത്തർക്കും ഇത്ര എമൗണ്ട് കിട്ടിയത്, 10ഉം 30ഉം 20ഉം 20,000 അങ്ങനെ കിട്ടിയതിൻ്റെ ഒരു വീഡിയോ റീല് എനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ടാണ്. ഞാൻ പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. ഞാൻ ജസ്റ്റ് ഒരു സ്മൈലും ചിരിക്കുന്ന ഒരു ഇതൊക്കെ ആക്കിയിട്ട് ഞാൻ അവിടെ ചാറ്റ് നിർത്തി പോന്നു. അപ്പോൾ അത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പലരും നമ്മൾ യൂട്യൂബേഴ്സ് ആണെന്ന് വിചാരിച്ച് അവർ പറയുന്നത് മുഴുവൻ വിശ്വസിക്കരുത് കേട്ടോ. കാരണം അവരവരുടെ കാര്യമാണ് നോക്കുന്നത്. അവർക്ക് ക്യാഷ് കിട്ടുന്നിടത്തുനിന്ന് എന്തുടായ്പാണെങ്കിലും എടുക്കുന്നവരുണ്ട്, അല്ലാതെ ജെന്യുവൻ ആയിട്ടുള്ള ആളുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ പിന്നെ അവരെ വീഡിയോസ് തന്നെ കാണുന്നത് എനിക്ക് പിന്നെ റീൽസിൽ ഇതിപ്പോൾ നമ്മൾ അവരെ റീൽസൊക്കെ ഇങ്ങനെ കാണുന്ന കാരണം കൊണ്ട് ഇങ്ങനെ വരും. പക്ഷെ എനിക്ക് എടുത്ത് നോക്കാൻ പോലും ഒരു എന്തോ ഒരു മടുപ്പായിട്ടോ. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന, അവരെ സ്നേഹിച്ച് സപ്പോർട്ട് ചെയ്ത ഒരു സബ്സ്ക്രൈബേഴ്സിനോടും ഫോളോവേഴ്സിനോടും അവർക്ക് യാതൊരുവിധ മര്യാദയോ അല്ലെങ്കിൽ ഇഷ്ടമോ ഇല്ല എന്നുള്ളത് എനിക്ക് ആ ഒരു രീതിയിലാണ് മനസ്സിലായി. എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇനി എന്തെങ്കിലും അവർ സെർച്ച് ചെയ്ത് നോക്കി കണ്ടുപിടിച്ച് അവർക്ക് തെറ്റാന്ന് തോന്നിയിട്ട് എടുത്ത് കളഞ്ഞിട്ടുണ്ടോയെന്ന് കരുതിയിട്ട് ഞാൻ ഒരു 3-4 വട്ടമൊക്കെ ഞാൻ ഇൻസ്റ്റയിലാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ രണ്ടിലും അവരിട്ടിട്ടുണ്ട്. അതൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ വീഡിയോ ഒന്നും റിമൂവ് ചെയ്തിട്ടില്ല. അതിൻ്റെ അടിയിൽ ഇപ്പോഴും ഒരുപാട് വീട്ടമ്മമാർ യെസ് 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 താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ മെസ്സേജുകൾ ഇങ്ങനെ അയക്കുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ കാണുന്നവരെങ്കിലും അങ്ങനത്തെ ഇതിൽ ചാടാതിരിക്കുക. ഇനി അങ്ങനെ ചാടിപ്പോയവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് വേറുള്ളവർക്ക് ഹെൽപ്ഫുള്ളാവും. ഇനിയിപ്പോൾ എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തവരുണ്ട്. അവർ പോയി ചാടുകയാണെങ്കിൽ ചാടുക, പഠിക്കുക, അത്രേ പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ലെങ്കിൽ പോലും എനിക്കിത് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഇത് ചേർത്തിട്ടുള്ളത് കേട്ടോ.